ഹായ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ വീട്ടിൽ തന്നെ എങ്ങനെ എളുപ്പത്തിൽ ഒരു കൊത്തു പൊറോട്ട ഉണ്ടാക്കാം എന്നുള്ള ഒരു വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല ടേസ്റ്റുള്ളൊരു ഐറ്റമാണ്, എല്ലാവർക്കും ട്രൈ ചെയ്യാവുന്നതേ ഉള്ളൂ. ആവശ്യമായ സാധനങ്ങൾ: മൂന്ന് പൊറോട്ട, രണ്ട് മുട്ട, ഇത്തിരി ചിക്കൻ ഗ്രേവി, ഒരു ചിക്കൻ ഫ്രൈ ചെയ്തത്, സവോള, തക്കാളി. ആദ്യമായി എണ്ണ ഒഴിച്ചു കൊടുക്കാൻ ചട്ടിയിലേക്ക് സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. അതിലോട്ട് കുറച്ച് കറിവേപ്പിലയിട്ട് നന്നായി മൂ ആയതിന് ശേഷം നമുക്കതിലോട്ട് രണ്ട് സവോള സവോള ചെറുതായി അരിഞ്ഞതാണ് ചേർത്തിരിക്കുന്നത്. അത് നന്നായി വഴറ്റിയെടുക്കാം. അതിലോട്ട് നമുക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പൊറോട്ടയിലും ചിക്കൻ ഫ്രൈ ചെയ്തതിലും ഉപ്പുള്ളത് കാരണം നമുക്ക് കുറച്ചേ ആവശ്യമുള്ളൂ ഉപ്പ്. ഉള്ളി ഗ്രേവിയിലേക്ക് മാത്രം ആവശ്യമുള്ള ഉപ്പാണ് ചേർത്തിരിക്കുന്നത്. അതിന് നന്നായി വഴറ്റിയെടുക്കുക. ബ്രൗൺ കളർ ആവരുത് കേട്ടോ. അതിന് മുന്നേ തന്നെ നമുക്കിതിലോട്ട് ഒരു സ്പൂൺ ചിക്കൻ മസാല ചേർത്ത് കൊടുത്തിട്ട് നന്നായി വഴറ്റിയെടുക്കുക. അതിലോട്ട് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അര സ്പൂണിൽ താഴെ മാത്രമേ എടുത്തിട്ടുള്ളൂ. മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായി വഴണ്ടതിന് ശേഷം നമുക്കതിലോട്ട് ഒരു മീഡിയം വലിപ്പത്തിലുള്ള തക്കാളി ചെറുതായി മുറിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. ഒരു ചെറുതായിട്ടൊന്ന് കടിക്കുന്ന രീതിക്ക് കേട്ടോ. അതിലോട്ട് നമുക്ക് രണ്ട് മുട്ടയും കൂടെ ഇട്ട് കൊടുത്ത് മുട്ടയൊന്ന് ഡ്രൈ ആകുന്നത് വരെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. എന്നതിന് ശേഷം നമുക്കിതിലോട്ട് നമ്മുടെ ചിക്കൻ ഫ്രൈ ചെയ്തതും കുറച്ച് ചിക്കൻ്റെ കറിയും കൂടെയാണ് ഇട്ട് കൊടുക്കുന്നത്. അതും ഇട്ട് കൊടുത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. നന്നായി ഇളക്കി ചിക്കൻ്റെ ഗ്രേവിയും നമ്മൾ ഉണ്ടാക്കിയ മുട്ടയുടെ ഗ്രേവിയും കൂടെ നന്നായി മിക്സ് ആകുന്നത് വരെ ഇളക്കി കൊടുക്കണം കേട്ടോ. എളുപ്പത്തിൽ ചെയ്യാവുന്നതേ ഉള്ളൂ, വലിയ സമയമൊന്നും വേണ്ട. ഇതിലോട്ട് നമ്മുടെ ചിക്കൻ്റെ ഗ്രേവി ചേർത്ത് ഒന്ന് നന്നായി ചൂടായി വരുന്നത് വരെ ഇളക്കി ഇളക്കുക. ചിക്കൻ ഒന്ന് പൊറോട്ട ഒന്ന് സോഫ്റ്റ് ആവാനാണ് നമ്മൾ ഈ ഗ്രേവി ചേർക്കുന്നത്. എന്താ ആ ചൂടായി ഒന്ന് സൈഡിൽ നിന്ന് തിള വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ നമ്മൾ ഈ മൂന്ന് പൊറോട്ട നന്നായി ചെറുതായി മുറിച്ചതാണ്, നൈസിൽ മുറിച്ചതാണ്. അതും കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കുക.
നമ്മൾ മേടിച്ച പൊറോട്ടയുടെ ബാക്കിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിത് ചെയ്യാവുന്നതേ ഉള്ളൂ. നന്നായി ഇളക്കി ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് ഇതൊന്ന് മൂടിയും കൂടെ വെച്ചേക്കണേ. എന്നാലാണ് നമുക്ക് ചിക്കൻ്റെ ടേസ്റ്റൊക്കെ നന്നായി എടുത്തറിയാൻ പറ്റുള്ളൂ. ആയിട്ടുണ്ട് നമ്മുടെ കൊത്തു പൊറോട്ട, ചിക്കൻ കൊത്തു പൊറോട്ട റെഡി ആയിട്ടുണ്ട്. സോഫ്റ്റായിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് നമുക്കിത് കഴിക്കാവുന്നതേ ഉള്ളൂ. വീട്ടിൽ തന്നെ എല്ലാവർക്കും ട്രൈ ചെയ്യാം. കുട്ടികൾക്കും വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. ദേ സൂപ്പർ ടേസ്റ്റാണ്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യണേ. Thank you.